Hi friends, I am Maimoon from Calicut. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ ഭക്ഷണം ഉണ്ടാക്കുന്നത് മൺചട്ടിയിൽ വിറകടുപ്പിൽ വെച്ചിട്ടായിരുന്നില്ലേ? അന്നുണ്ടാക്കിയിരുന്ന കറിയുടെ രുചി ഇന്നും നമ്മുടെ നാവിലൊക്കെ ഉണ്ടാവുമല്ലേ? പക്ഷേ നമുക്കിന്ന് അതൊന്നും കിട്ടാനില്ല. എന്നാലും നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായി മുറിച്ചെടുത്ത ബീഫാണ്. ഇനി നമുക്കിതിനെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൺപാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്കൊരു രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി രണ്ട് സവാള കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. തീരെ പൊടിയായി അരിഞ്ഞതൊന്നുമല്ല. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു നാ അഞ്ചാറ് വലിയ വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തിട്ട് ഞാനത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ടീസ്പൂൺ ഉലുവ ഉണ്ട്, അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. ഇതൊരു അഞ്ച് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ഏഴ് പേർക്ക് കഴിക്കാനുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടിയും ഒക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ടാൽ മതി, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം. ഇനി ഇതിനൊന്ന് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അടുപ്പിൽ വെക്കാം. നമുക്ക് ആവശ്യമുള്ള അളവിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം വെക്കണം. വെന്ത് വരുമ്പോഴേക്കും വെള്ളം വറ്റി പോവാതിരിക്കാനാണ്. ഇതിന് ഞാനിനി വെച്ച് കൊടുക്കുന്നത് വിറകടുപ്പിലേക്കാണ്. നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി കത്തിച്ച് കൊടുക്കാം. ചകിരിയും കൊതുമ്പ് വിറക് എല്ലാം വെച്ച് കത്തിച്ചെടുക്കണം. നല്ല ടേസ്റ്റായിരിക്കും. സാധാരണ കുക്കറിലൊക്കെ വെക്കുന്ന മാതിരിയല്ല, സ്ലോ ആയിട്ട് വെന്ത് കിട്ടുമ്പോഴേക്കും ഇതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെയാണ്. നമുക്കിത് വേവുന്നവരെ ഇടയ്ക്കിടയ്ക്ക് കത്തിച്ച് കൊടുത്തോണ്ടിരിക്കണം. ഇടയ്ക്ക് വന്ന് ഇളക്കി നോക്കുകയും വേണം. ഇറച്ചികൾക്കൊക്കെ പല ഇറച്ചികൾക്കും പലതിനും പല വേവാണ്. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്ത് സമയമെടുത്ത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇറച്ചി ഇവിടെ നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ കിടന്ന് വേവട്ടെ. സാവധാനം വെന്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. പെട്ടെന്ന് വെന്ത് തിരക്കുള്ളവർക്കൊക്കെ വേവിച്ചെടുക്കാനാണെങ്കിൽ കുക്കറിൽ തന്നെ വെക്കണം. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ കുക്കറിൽ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റൗവിൽ വെറുതെ വെച്ചിട്ടിങ്ങനെ ഇതുപോലെ മൺചട്ടിയിലാക്കി കുറച്ച് സമയം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ ഇതുപോലത്തെ ഏകദേശം ഇതുപോലത്തെ ഒരു ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ നമുക്കിവിടെ കിടന്നിങ്ങനെ വേവട്ടെ. പണ്ടൊക്കെ ഇതുപോലെയായിരുന്നു എല്ലാവരും ബീഫൊക്കെ കുക്ക് ചെയ്തിരുന്നത്. അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റുമായിരുന്നു. ഇപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ വെക്കാൻ തുടങ്ങിയ ശേഷം ആ ടേസ്റ്റൊന്നും നമുക്ക് കിട്ടുന്നില്ല. നമ്മളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുപ്പില്ലാത്തവർ കുക്കറിൽ വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്താലും മതി. ഇനി നമുക്കിത് വേവുന്നവരെ ഇടയ്ക്കിടയ്ക്ക് കത്തിച്ച് കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഇറച്ചിയൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാനതിലേക്ക് ഒരു അര സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം കൂടി അടച്ചു വെക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ഇനി ഞാനിവിടെ ചുമന്നുള്ളിയും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ച് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച ശേഷം സെർവ് ചെയ്ത് കഴിക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി അരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി വെക്കാം. ആദ്യമായി ഇടുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴാണ്. കൂടെ ഇട്ട് കൊടുത്താൽ ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തിളച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye, thank you.